ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്. അപ്പോൾ ഞങ്ങളെ വീട് ചെറുതായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോരോ തിരക്കിലാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം, ഇത് പൊളിച്ച് നന്നാക്കണതിൻ്റെ മുന്നേ. പിന്നെ നമ്മളതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്, ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കട്ടിലൊക്കെ അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം കട്ടിലിൻ്റെ കാലൊക്കെ സ്ക്രൂ വെച്ച് ഊരി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്കിതാ റോഡുമ്മ കൂടെ ഒരു വണ്ടി പോയപ്പോൾ വേഗം ആ വണ്ടിക്കാരനെ വിളിച്ചു. ആദ്യം തന്നെ നമ്മളിതാ അലാക്കിൻ്റെ അലമാരയൊക്കെയാണ് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ നമ്മളെ കട്ടിലും വെച്ചു, അതിലത്തെ ബെഡും വെച്ച്. പിന്നെ ഇതാ ഇത് കെട്ടിക്കൂട്ടി കൊണ്ടുപോവുകയാണ്. അപ്പം നമ്മളെ മുറ്റത്ത് ചെറിയൊരു സ്ലോപ്പ് ഉള്ളത് കൊണ്ട് ചെറുതായിട്ട് വണ്ടി ഒന്ന് നിരങ്ങി ബാക്കിൽ തന്നെയൊക്കെ വന്നു. പിന്നെ തള്ളാതെ തന്നെ കയറി പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇനിയുണ്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാൻ. അപ്പം എൻ്റെ മെഷീനും ആ കാര്യങ്ങളൊക്കെ ഇക്കാൻ്റെ വണ്ടിയിലാണ് കേട്ടോ കയറ്റുന്നത്. അപ്പം ഞങ്ങൾ ഒരു ജനുവരി ടൈമിലൊക്കെ വീട് മാറണമെന്ന് വിചാരിച്ചത് ഇനി. പക്ഷേ അന്ന് എനിക്കും കുട്ടികൾക്കൊക്കെ വയ്യായൊക്കെ ആയതുകൊണ്ട് മാറാൻ സാധിച്ചില്ല. പിന്നെ കട്ടിൽ കെട്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് അതിന്മേൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒരു കട്ടിൽ അങ്ങനെയും കൊണ്ടുപോയി, മറ്റേത് ഇങ്ങനെയും കൊണ്ടുപോയി. വാഷിംഗ് മെഷീൻ ഇക്കാൻ്റെ വണ്ടിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഫ്രിഡ്ജൊക്കെ എടുത്തിട്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസത്തിന് ഫുള്ളായിട്ട് ഫ്രിഡ്ജ് ഓണാക്കാൻ വേണ്ടിയൊന്നും പറ്റില്ല. ഒക്കെ കൊണ്ടുപോയി ഞങ്ങളാകെ കൊയങ്ങി ടയേർഡായി. അപ്പോൾ ഞാൻ കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ഒക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ച് കിടക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ അലങ്കോലാണ്, കട്ടിലില്ലാത്തതുകൊണ്ട് മക്കൾ ഉറങ്ങണില്ല. അപ്പോൾ ഓരോ സോപ്പ് ഇട്ടാണ്ട് ഉറക്കാനുള്ള പരിപാടിയാണ് കേട്ടത്. അപ്പോൾ ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.